Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. സ്ത്രീകൾക്ക് അത്ഭുതപ്പെടുത്തുന്ന ഫലങ്ങൾ നൽകുന്നതാണ് അശ്വഗന്ധ. പല ശാരീരിക പ്രശ്നങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും സ്ത്രീകൾക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് അശ്വഗന്ധ. നമുക്കിന്ന് അശ്വഗന്ധ എങ്ങനെ സ്ത്രീകളിൽ ഗുണം ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായി നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ആരോഗ്യം സ്ത്രീകളിലും പുരുഷന്മാരിലും അല്പം വ്യത്യസ്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രതിസന്ധികളിൽ പരിഹാരം കാണാനുള്ള മാർഗങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതുമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രതിസന്ധികളെ പരിഹരിക്കുന്നതിന് നമുക്ക് ഇനി അശ്വഗന്ധ ഉപയോഗിക്കാം. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് എത്രത്തോളം ഗുണം ചെയ്യുന്നതാണ് എന്ന് ഉള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ കൂടി വളരെ വിശദമായി നമുക്ക് മനസ്സിലാക്കാം. അശ്വഗന്ധ, അസുഗന്ധി, അമുക്കുര എന്നീ പേരുകളിലെല്ലാം അശ്വഗന്ധ അറിയപ്പെടുന്നുണ്ട്. ഇത് ശാരീരിക ആരോഗ്യത്തെ മാത്രമല്ല മാനസിക ആരോഗ്യത്തിന്റെ കാര്യത്തിലും മികച്ച പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഒരു ആരോഗ്യ വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം ആയുർവേദ മാർഗങ്ങൾ ഉപയോഗിച്ച് പരിചയമില്ലാത്തവർക്ക് പലപ്പോഴും ഇതിന്റെ ചെറിയ രീതിയിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അല്പം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആയുർവേദ മരുന്നുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു ഘടകമാണ് അശ്വഗന്ധ എന്ന് നമുക്കെല്ലാം അറിയാം. ഔഷധ സസ്യത്തിന്റെ പല മടങ്ങ് ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും നിരവധി പഠനങ്ങൾ പറയുന്നുണ്ടെങ്കിലും സമീപകാല പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അശ്വഗന്ധ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് എന്നതാണ്. വാസ്തവത്തിൽ പതിവായി കഴിക്കുമ്പോൾ ഇത് നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ ഇത്തരം അവസ്ഥയിൽ നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഡയറ്റിൽ അശ്വഗന്ധ ഉൾപ്പെടുത്തേണ്ടതിനെ കുറിച്ചാണ്. ആദ്യമായി നമുക്ക് ശരീരഭാരം കുറയ്ക്കുന്നതിന് ഏത് വിധത്തിലാണ് സഹായകമാകുന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ ഭാരം വർദ്ധിക്കുന്നത് സമ്മർദ്ദം മൂലമാണെങ്കിൽ അശ്വഗന്ധ ഇതിന് പരിഹാരമാണ്. Journal of evidence based integrative മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം അനുസരിച്ച് സമ്മർദ്ദം, സെറം കോർട്ടിസോളിന്റെ അളവ്, ഭക്ഷണ ആസക്തി എന്നിവയുടെ മാനസികവും ശാരീരികവുമായ അസ്വസ്ഥതകൾ കുറയ്ക്കുന്നതിലൂടെ സമ്മർദ്ദം നിയന്ത്രിക്കാൻ അശ്വഗന്ധ സഹായിക്കുന്നു എന്നതാണ്. ഇത് ഭക്ഷണശീലങ്ങൾ മെച്ചപ്പെടുത്തുകയും ശരീരഭാരം കുറയ്ക്കാനുള്ള വഴി ഒരുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളിൽ അല്പം അശ്വഗന്ധ ഉപയോഗിക്കുന്നത് എത്ര കടുത്ത സമ്മർദ്ദത്തെയും ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. ഇതിലൊക്കെ ഉപരിയായി ലൈംഗിക ഉത്തേജനത്തിനും സഹായിക്കുന്നതാണ്. മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് മോചനം നൽകുന്നതിനും നല്ല മാനസികാവസ്ഥ ഉണ്ടാക്കുന്നതിനും ഈ സസ്യം ഗുണം ചെയ്യുന്നതാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് അശ്വഗന്ധ സ്ത്രീകളിൽ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് സ്ത്രീകളിലെ ലൈംഗിക അപര്യാപ്തതയെ ഇല്ലാതാക്കുകയും ഇത്തരം ഗുണങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംശയിക്കാതെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും നിങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥ തന്നെയാണ് പലപ്പോഴും ലൈംഗിക കാര്യത്തിലുണ്ടാകുന്ന അതൃപ്തിയും അതിന് പരിഹാരം കാണുന്നതിനും അശ്വഗന്ധ സഹായകമാണ്. ഇതുകൂടാതെ മുടിയുടെ ആരോഗ്യത്തിന് മുടിയുടെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ് എന്തുകൊണ്ടും അശ്വഗന്ധ. ഇത് പലപ്പോഴും ആത്മവിശ്വാസത്തെ വരെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു. മുടികൊഴിച്ചിലിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് സമ്മർദ്ദം. അശ്വഗന്ധ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളിലെ സമ്മർദ്ദം ഇല്ലാതാവുന്നു. ഇത് മുടിയുടെ ആരോഗ്യത്തിനും സഹായിക്കുന്നുണ്ട്. ഇതിലൂടെ വൻതോതിലുള്ള മുടികൊഴിച്ചിലിനെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. മാത്രമല്ല, അശ്വഗന്ധ ഹെയർ ഓയിലുകളും ഷാമ്പുകളും വരണ്ട തലയോട്ടിക്കും താരനും മികച്ച ചികിത്സയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടും ഉണ്ട്. രാസവസ്തുക്കൾ ഉപയോഗിക്കാതെ തന്നെ നിങ്ങളുടെ സുന്ദരമായ മുടിയെ അകാല നരയിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കുന്ന മെലാനിൻ നഷ്ടത്തെ ഈ സസ്യം തടയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മുടിക്ക് ഗുണം നൽകുന്നതിനും അശ്വഗന്ധ ഉപയോഗിക്കാം. കൂടാതെ ആന്റി ബാക്ടീരിയൽ, ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ ആന്റി ബാക്ടീരിയൽ ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ കാരണം യോനിയിലെ അണുബാധകൾക്കും പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് അശ്വഗന്ധ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി സഹായിക്കുന്നുണ്ട്. പലപ്പോഴും ആയുർവേദത്തിൽ ഇതിന്റെ ആന്റി ബാക്ടീരിയൽ, ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിനും ആരോഗ്യത്തിനും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീകളിൽ ഉപയോഗിക്കുന്നതിന് പല വിധത്തിലുള്ള ഗുണങ്ങൾ ഇത് നൽകുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ അശ്വഗന്ധയ്ക്കുള്ള പങ്കിനെക്കുറിച്ചാണ് വിശദമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും ഷെയർ ചെയ്ത് കൊടുത്തും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും കമന്റും ചെയ്ത് ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം.